മണല കാഞ്ഞാണി പെരുമ്പുഴ പാടത്തെ മണലൂർ താഴം പടവിലൂടെ വെള്ളം ഒഴുക്കിവിടുന്നതുമായുള്ള തർക്കം സംഘർഷത്തിൽ കലാശിച്ചു മണലൂർ നിവാസികളും അരിമ്പൂർ അന്തിക്കാട് മേഖലയിൽ നിന്നെത്തിയവരുമാണ് തമ്മിലടിച്ചത് ആർക്കും പരിക്കില്ല ജില്ലാ അസിസ്റ്റന്റ് കളക്ടർ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുന്നതിനിടയിലാണ് ചിലർ പ്രകോപനപരമായി പെരുമാറിയത് പിന്നീട് നടന്ന ചർച്ചയിൽ എല്ലാ സ്ലൂയിസുകളും തുറന്നുവിട്ട് പാടശേഖരങ്ങളിലൂടെയുള്ള നീരൊഴുക്ക് സുഗമമാക്കാൻ നടപടിയായി روٽي جي پٽڪي آ آ اوه 200 200 اوه 200 ڪاڻ ڪم ٿا رهن ٿا آ اوه 200 200 اوه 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 2 മണലൂർ താഴംപടവിൽ മറ്റ് പടവുകളിലുള്ളതിനേക്കാൾ താരതമ്യം വെള്ളം കുറവാണ് പ്രധാന കനാലിലെ ഒരു സ്ലൂയിസ് മാത്രമാണ് തുറന്നു കിടന്നിരുന്നത് മറ്റ് രണ്ട് സ്ലൂയിസുകൾ കൂടി തുറന്ന് അരിമ്പൂർ മേഖലയിൽ നിന്നുള്ള വെള്ളം മണലൂർ പടവ് വഴി ഏനമാവ് റെഗുലേറ്ററിൽ എത്തിച്ച് കടലിലേക്ക് ഒഴുക്കി വിടാമെന്ന് ആവശ്യപ്പെട്ടാണ് വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ അടക്കം പാടത്തെത്തിയത് കൂടാതെ പെരുമ്പുഴ രണ്ടാം പാലത്തിലെ പാലക്കഴയും കൂടുതൽ തുറന്ന് വെള്ളം ഒഴുക്കിവിടണമെന്ന് ആവശ്യപ്പെട്ട് അന്തിക്കാട് ചാടൂർ പഞ്ചായത്ത് നിന്നുള്ള അധികാരികളും നാട്ടുകാരും എത്തി പ്രശ്നപരിഹാരത്തിനായി ഏനമ്മാവിലെ കുളവാഴകൾ നീക്കുകയാണ് വേണ്ടതെന്നും മണലൂരിൽ സ്ലൂയിസ് തുറന്നാൽ വെള്ളം ഒഴുകിയെത്തിയ തങ്ങളുടെ പ്രദേശത്തെ കുടുംബങ്ങളെ ബാധിക്കുമെന്നാണ് മണലൂരിലെ കർഷകരും സങ്കട ചെത്തിവരും ഉന്നയിച്ചത് മഴക്കാലമായാൽ എല്ലാ പാടശേഖരങ്ങളിലെയും സ്ലൂയിസുകൾ അടച്ചിട്ടത് തുറന്നിടണമെന്ന കളക്ടറുടെ ഉത്തരവുണ്ടായിട്ടും മണലൂർ പടവിലെ ഏതാനും കർഷകരും മറ്റ് ചില വ്യക്തികളും ചേർന്ന് സ്വാർത്ഥ താൽപര്യങ്ങളുടെ പേരിൽ ലംഘിക്കുകയാണെന്ന് മറുപക്ഷവും വാദിച്ചു അന്തിക്കാട് മേഖലയിൽ പാടശേഖരത്തിനോട് ചേർന്ന് കിടക്കുന്ന വീടുകളിൽ കഴിഞ്ഞ ദിവസം വെള്ളം കയറിയതിനെ തുടർന്ന് ഫയർഫോഴ്സ് അടക്കം എത്തിയാണ് ജനങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയത് മണലൂർ പഞ്ചായത്ത് ഹാളിൽ അസിസ്റ്റന്റ് കളക്ടറും മണലൂർ അരിമ്പൂർ ചാടൂർ അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റുമാരും അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അന്തിക്കാട് എസ് ഐ മറ്റ് ജനപ്രതിനിധികൾ എന്നിവരടക്കം അടിയന്തര യോഗം ചേർന്നു അടച്ചു വെച്ച സ്ലൂവിസുകൾ അടിയന്തരമായി തുറക്കണമെന്ന് ഭൂരിപക്ഷം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പാടശേഖരങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള സ്ലൂയിസുകളെല്ലാം തന്നെ തുറന്നിടണമെന്ന് തീരുമാനിച്ചു അതോടൊപ്പം ഏനമാവിൽ ഹൈ ലെവൽ കനാൽ എത്തിച്ചേരുന്ന ഭാഗത്തുള്ള കൊളവാടകളും നീക്കം ചെയ്യണമെന്ന് തീരുമാനമായി തുറന്ന് ജെ ഉപയോഗിച്ച് പ്രധാന ചാനലിലെ സ്ലൂയിസുകൾ തുറന്ന് വെള്ളം ഒഴുക്കി വിട്ടു